വചന ശുശ്രൂഷയിൽ നമ്മൾ കാണുന്ന വിഷയം ദൈവത്തിൻ്റെ വചനം ഈ ദിവസം നമുക്ക് നൽകുന്നത് അപ്പസ്തോല പ്രവർത്തനമാണ്. അപ്പസ്തോല പ്രവർത്തനം 1-ാമത്തെ അധ്യായം 8-ാമത്തെ തിരുവചനം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനം 1-ാമത്തെ അധ്യായം 8-ാമത്തെ വചനം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. അപ്പസ്തോല പ്രവർത്തനം 1-ാമത്തെ അധ്യായം 8-ാമത്തെ തിരുവചനത്തിൽ വചനം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. കർത്താവായ യേശു തന്നെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് ഇപ്രകാരം അരുളി ചെയ്യുകയാണ്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ആരായി മാറും? ശക്തി ഉള്ളവരായിട്ട് മാറും. ഒരു വ്യക്തിയുടെ വ്യക്തി ജീവിതത്തിൽ, സമൂഹ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, ആത്മീയ മേഖലയിൽ, വൈദിക സമർപ്പിത ജീവിതത്തിൽ എവിടെയും ഈ കാലഘട്ടത്തിൽ വേണ്ടത് ശക്തിയാണ്. എന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടത് പരിശുദ്ധാത്മാവ് നൽകുന്ന ശക്തിയാണ്. മാനുഷികമായ ശക്തിയുണ്ട്, മാനുഷികമായ ആരോഗ്യമുണ്ട്, മാനുഷികമായ കഴിവുകളുണ്ട്, മാനുഷികമായ സിദ്ധികളും എല്ലാം എനിക്ക് നിങ്ങൾക്കും ഉണ്ട് എങ്കിൽ അതിനെല്ലാം എന്ത് സംഭവിക്കും? നാശം സംഭവിക്കും. നമ്മുടെ മാനുഷികമായ കഴിവുകൾ, മാനുഷികമായ സിദ്ധികൾ, നമ്മുടെ മാനുഷികമായ ആരോഗ്യം ഇന്നല്ലെങ്കിൽ നാളെ നഷ്ടപ്പെട്ടു പോകുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുക, ഒരു വ്യക്തിയിലേക്ക് പരിശുദ്ധാത്മാവ് വന്ന് നിറയപ്പെട്ട ആ വ്യക്തി ആദ്യമായിട്ട് എന്തായി മാറും? ശക്തിയുള്ള ഒരു വ്യക്തിയായിട്ട് മാറും. വലതുകരമുയർത്തി സ്വരമുയർത്തി സന്തോഷത്തോടെ നമുക്കൊന്ന് ചേർത്ത് പറയാം, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
വചനം പഠിപ്പിക്കുക, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, ദൈവത്തിന്റെ ആത്മാവ് ഒരു വ്യക്തിയെ അഭിഷേകം ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് ആദ്യമായി ലഭിക്കുന്ന അഭിഷേകം ഏതാണ് എന്ന് ചോദിച്ചാൽ ദൈവികമായ ശക്തിയാണ്. ഇന്നെനിക്ക് നിങ്ങൾക്കും മാനുഷികമായ ശക്തിയുണ്ടെങ്കിൽ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ, ചില പ്രശ്നങ്ങൾ, ചില പകർച്ചവ്യാധികൾ, ചില തകർച്ചകൾ, ചില നൊമ്പരങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ ഇതെല്ലാം വരുമ്പോൾ എന്നെയും നിങ്ങളുടെയും മാനുഷികമായ ശക്തിക്ക് ക്ഷതം സംഭവിക്കും. ആ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരും. വളരെ വേഗം തന്നെ ശക്തി നഷ്ടപ്പെട്ട് ഞാനും നിങ്ങളും ആരായി മാറും? നിരാശയുള്ള വ്യക്തികളായിട്ട് മാറും, ഭയത്തിൻ്റെ വ്യക്തികളായിട്ട് മാറും, ധൈര്യം നഷ്ടപ്പെട്ട വ്യക്തികളായിട്ട് മാറും, ഭാവിയെക്കുറിച്ച് ആകുലതയുള്ള ഉത്കണ്ഠയുള്ള വ്യക്തികളായിട്ട് നമ്മൾ മാറും. എന്നാൽ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുക, പരിശുദ്ധാത്മാവ് നൽകുന്ന ശക്തിയിലേക്ക് ഒരു വ്യക്തി പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിയിൽ കുടികൊള്ളുന്ന പരിശുദ്ധാത്മാവാകുന്ന ശക്തിയെ നശിപ്പിക്കാനോ തകർക്കാനോ ഈ ലോകത്തൊരു വ്യക്തിക്ക് സാധിക്കത്തില്ല. ഈ കാലഘട്ടത്തിൽ ജീവിതത്തിൽ ഏതൊക്കെ സംഭവിച്ചോട്ടെ, എന്തൊക്കെ സംഭവിച്ചോട്ടെ, അത് തകർച്ചയാകട്ടെ, അപകടമാകട്ടെ, കടബാധ്യതയാകട്ടെ, സമ്പത്ത് നഷ്ടപ്പെട്ടു പോയതാകട്ടെ, ഉറ്റവരെ നഷ്ടപ്പെട്ടു പോയതാകട്ടെ, അവിടെയെല്ലാം അവരെന്ത് ചെയ്യുന്നു? പിടിച്ചു നിൽക്കുക. അവിടെയെല്ലാം അവര് തളർന്നു പോകാതെ പിടിച്ചു നിൽക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളും ആ മക്കൾ പിടിച്ചു നിൽക്കാനുള്ള കാരണത്തിന് രഹസ്യം നമ്മൾ അറിയുമ്പോൾ അത് പരിശുദ്ധാത്മാവ് കൊടുക്കുന്ന ശക്തിയാണ്. വലിയ ഒരു ഭയത്തിലും വലിയ ഒരു നിരാശയിലും കഴിയുന്ന സമയത്ത് എന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടത് ആത്മാവ് തരുന്ന ശക്തിയാണ്. ആത്മാവ് തരുന്ന ശക്തിയാണ്. ദൈവത്തിന്റെ ആത്മാവ് തരുന്ന ശക്തി നമ്മൾ വെളിപ്പെട്ട് കഴിഞ്ഞാൽ ഏതൊക്കെ പ്രതിസന്ധിയിലും ഏത് പകർച്ചവ്യാധിയിലും ഏത് പ്രശ്നങ്ങളിലും ഏത് ബുദ്ധിമുട്ടുകളിലും എന്നെ നിങ്ങളുടെ ഈ ശക്തി നഷ്ടപ്പെട്ടു പോകാതെ, നിരാശപ്പെട്ടു പോകാതെ, തകർന്നു പോകാതെ ഏത് സമയത്തും പ്രത്യാശയോടെ ജീവിക്കുന്ന വ്യക്തിയായിട്ട് എനിക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. അതുകൊണ്ടാണ് അപ്പസ്തോലന്മാരെ നോക്കിക്കൊണ്ട് കർത്താവായ യേശു പറയുക, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ആരായി മാറും? ശക്തി ഉള്ളവരായിട്ട് മാറും. നിങ്ങൾ അഭിഷേകത്തിന്റെ വ്യക്തികളായിട്ട് മാറും. ചില വ്യക്തികളുടെ മുമ്പിലൊക്കെ യേശുവിനെ തള്ളിപ്പറഞ്ഞ വ്യക്തികളാണ് അപ്പസ്തോലന്മാര്. പ്രത്യേകിച്ച് പത്രോസ് ശ്ലീഹ പറഞ്ഞു, ദൈവമേ, മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ അങ്ങയെ ഉപേക്ഷിക്കത്തില്ല. പക്ഷേ വെറും ഒരു മനുഷ്യ വ്യക്തിയുടെ മുമ്പിൽ പത്രോസ് ശ്ലീഹ കർത്താവായ യേശുവിനെ, തൻ്റെ ഗുരുവിനെ ഉപേക്ഷിക്കുന്നത്, അതിനെ അറിയില്ല എന്ന് പറയുന്നത്, പരിചയമില്ല എന്ന് പറയുന്നത്, തള്ളിപ്പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് പരിശുദ്ധാത്മാവ് വെളിപ്പെടുന്നതിന് മുമ്പ് യേശുവിനെ പോലും ഉപേക്ഷിക്കാൻ മനസ്സ് കാണിക്കുന്ന യേശുവിൻ്റെ അപ്പസ്തലന്മാരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിറയപ്പെട്ട് കഴിയുമ്പോൾ വീണ്ടും വചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കുക. പിന്നെ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചോട്ടെ, പീഡകളാകട്ടെ, കാരാഗൃഹവാസമാകട്ടെ, ഒറ്റപ്പെട്ടു പോയ അവസ്ഥയാകട്ടെ, ദാരിദ്ര്യമാകട്ടെ, അപമാനമാകട്ടെ, അവിടെയെല്ലാം അപ്പസ്തലന്മാര് എങ്ങനെയാണ് ജീവിക്കുക? ശക്തനായിട്ട് ജീവിക്കുക. ഒന്ന് കരമേത്തി സ്വരമേത്തി എന്ന് പറഞ്ഞേ ഹല്ലേലൂയ എന്ന്.
ഹല്ലേലൂയ.
അവര് ശക്തനായിട്ട് ജീവിക്കുക. പരിശുദ്ധാത്മാവ് പെന്തക്കോസ്തയിലൂടെ അപ്പസ്തലന്മാരെ കടന്നു വന്ന് അപ്പസ്തലന്മാരെ ശക്തനാക്കി മാറ്റിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവര് സ്വാഭാവികമായ വ്യക്തികളല്ല, അതിസ്വാഭാവിക വ്യക്തികളായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ഈ കാലഘട്ടം അനുഗ്രഹത്തിന്റെ കാലഘട്ടമാണ്. ഈ വർഷത്തെ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഞാൻ നിങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ ഈ ശക്തിക്ക് വേണ്ടി, ആത്മാവ് തരുന്ന ശക്തിക്ക് വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, എൻ്റെ മാനസികമായ ശക്തിയെ അവിടുന്ന് ബലപ്പെടുത്തണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ. ധൈര്യമുള്ള വ്യക്തിയായി, അഭിഷേകമുള്ള വ്യക്തിയായി, ഉണർവുള്ള വ്യക്തിയായി എന്നെ രൂപാന്തരപ്പെടുത്തണമേ എന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഈ ദിനങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 8-ാമത്തെ വചനം വായിക്കുമ്പോൾ വീണ്ടും ദൈവം ഇപ്രകാരം പറയുകയാണ്: ജെറുസലേമിലും യൂദയ മുഴുവനിലും സമറിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് ആരായിട്ട് മാറും? സാക്ഷികളായിട്ട് മാറും. സാക്ഷികളായിട്ട് മാറുമെന്ന് പറയുക. അതായത് ഒരു വ്യക്തിയെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തുന്നത് ആത്യന്തികമായി ആ വ്യക്തി, ആത്യന്തികമായി ആ കുടുംബം, ആത്യന്തികമായി ആ സമൂഹം, ആത്യന്തികമായി ആ ദേശം യേശുവിൻ്റെ സഭയുടെ ഒരു സാക്ഷിയായി തീരാൻ വേണ്ടിയാണ്. എന്നെ നിങ്ങളുടെയും ആത്മീയ മേഖലയെ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തുമ്പോൾ, ഭൗതിക മേഖലയെ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തുമ്പോൾ, നമ്മുടെ ശരീരത്തിന്റെ മേഖലയെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി നമ്മെ ശക്തിപ്പെടുത്തുന്നത് ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്. ഞാൻ നിങ്ങൾ ആരായി മാറണം? യേശുവിൻ്റെ സഭയുടെ സാക്ഷികളായിട്ട് രൂപാന്തരപ്പെടണം. ഈ കാലഘട്ടം യേശുവിനെ കൊടുക്കേണ്ട കാലഘട്ടമാണ്. ഈ കാലഘട്ടം യേശുവിനെ കുറിച്ച് സംസാരിക്കേണ്ട കാലഘട്ടമാണ്. ഈ കാലഘട്ടം യേശുവിനെ പ്രഘോഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് എന്നെയും നിങ്ങളെയും വ്യക്തിജീവിതത്തിൽ യേശുവിനെ കൊടുക്കാൻ പറ്റുന്നില്ല, യേശുവിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നില്ല, യേശുവിനെ കുറിച്ച് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നില്ല. അകാരണമായൊരു ഭീതി, ഞാൻ യേശുവിനെ കുറിച്ച് പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അവരെന്തെങ്കിലും മോശമായി എന്നെക്കുറിച്ച് കരുതുമോ എന്നിങ്ങനെയുള്ള തെറ്റായ പൈശാചികമായ ചിന്ത നമ്മിലുണ്ടെങ്കിൽ ആ ചിന്തയെല്ലാം പരിശുദ്ധാത്മാവിന് മുമ്പിൽ സമർപ്പിക്കണം. പരിശുദ്ധാത്മാവെ, മാനുഷികമായ ചിന്തകൾ, മാനുഷികമായ ശൈലികൾ, ഇതിനെല്ലാം പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ എന്നെ ശക്തിപ്പെടുത്തി എന്നെ അങ്ങയുടെ സാക്ഷിയായി മാറ്റണമേ, സഭയുടെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അപസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 8-ാമത്തെ വചനം വായിക്കുമ്പോൾ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും. അതായത് ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് സാക്ഷിയാക്കി ശക്തിപ്പെടുത്തുന്നത് ആ വ്യക്തിയുടെ ഭവനത്തിൽ മാത്രമല്ല, ആ ദേശത്ത് മാത്രമല്ല, ഭൂമിയുടെ അതിർത്തികൾ വരെ കടന്നു ചെന്നുകൊണ്ട് യേശുവിൻ്റെ സാക്ഷിയായിട്ട് മാറാൻ വേണ്ടിയാ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും ശക്തിപ്പെടുത്തുന്നത് യേശുവിൻ്റെ സാക്ഷിയാക്കി മാറ്റാൻ വേണ്ടിയാ. ഈ സാക്ഷി ജീവിതം ഞാനും നിങ്ങളും എന്ത് ചെയ്യണം? ഭൂമിയുടെ അതിർത്തികൾ വരെ യേശുവിനെ എത്തിക്കണം. ഭൂമിയുടെ അതിർത്തി വരെ എത്തിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യങ്ങളെയും കടന്നു ചെല്ലുക എന്നുള്ളതല്ല. ഇവിടെ ഇരുന്നു കൊണ്ട് ഞാനും നിങ്ങളും ലോകം മുഴുവനെയും എല്ലാ രാജ്യങ്ങളെയും ഇനിയും യേശുവിനെക്കുറിച്ച് സഭയെക്കുറിച്ച് അറിയാത്ത രാജ്യങ്ങളെയും ജനവിഭാഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളും മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ദൈവ അനേക രാജ്യങ്ങളിലേക്ക്, അനേക ജനവിഭാഗങ്ങളിലേക്ക് അതിശക്തമായിട്ട് കടന്നു വരും. സഭയുടെ വളർച്ച എന്ന് പറയുന്നത് ആര് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് സഭയ്ക്ക് വളർച്ചയുണ്ട്. ആദിമസഭ വളർന്നത് പ്രാർത്ഥനയിലൂടെയാണ്. സഭയ്ക്ക് വേണ്ടി ആദിമ ക്രിസ്ത്യാനികൾ കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ചു. അതിനുള്ള കൃപ, അതിനുള്ള ശക്തി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആദിമസഭയിലുള്ള വ്യക്തികൾക്ക് ശക്തമായി നൽകിക്കൊണ്ടിരുന്നു. അവരുടെ പ്രാർത്ഥനയിലൂടെ ലോകം മുഴുവനും സഭ എത്തിച്ചേരുകയാണ്, യേശു എത്തിച്ചേരുകയാണ്. അവിടെ പന്തക്കുസ്തിക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ നിയോഗം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവെ, എന്നെ ആരാക്കി മാറ്റണം? ശക്തിയുള്ള വ്യക്തിയാക്കി മാറ്റണം. എന്നെ ആത്മീയ മേഖലയിൽ എനിക്കൊരു ശക്തി കിട്ടണം. ഇപ്പൊ പ്രാർത്ഥിക്കാൻ മടുപ്പ് തോന്നുന്ന വ്യക്തിയാകാം, പ്രാർത്ഥനകൾ വിരസതയായിട്ട് മാറുന്ന വ്യക്തിയാകാം, പ്രാർത്ഥിക്കാൻ അലസതയുള്ള വ്യക്തിയാകാം. മുട്ടുകുത്തി പ്രാർത്ഥിക്കാനുള്ള ശാരീരികമായ ആരോഗ്യം നമുക്കുള്ളപ്പോൾ നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നില്ല, അല്ലെങ്കിൽ ശക്തിയുള്ളപ്പോഴും കരമുയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നില്ല. ഒരു നേരം നോക്കാനും ഉപവാസമെടുക്കാനും സഭയ്ക്ക് വേണ്ടി, ദൈവരാജ്യ വളർച്ചയ്ക്ക് വേണ്ടി, ലോകം മുഴുവനും വേണ്ടിയും ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക. എനിക്ക് നിങ്ങൾക്കും ആരോഗ്യമുള്ളപ്പോഴും ഉപവാസം പോലും എടുക്കാൻ സാധിക്കാതെ അലസതയും ജീവിക്കുന്നൊരു വ്യക്തിയാകാം. ഇങ്ങനെ ആത്മീയ മേഖലയിൽ ശക്തി നഷ്ടപ്പെട്ട് കഴിയുന്നൊരു വ്യക്തിയാണെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ എന്നെ ആത്മീയ മേഖലയെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. മനസ്സിൻ്റെ മേഖലയിലും ശരീരത്തിൻ്റെ മേഖലയിലും ഭൗതികമായ മേഖലയിലും അവിടെയെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദിനങ്ങളിൽ നമ്മെ ശക്തിപ്പെടുത്തും. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ശക്തിപ്പെടുത്തുന്നത് യേശുവിൻ്റെ സാക്ഷിയാക്കി മാറ്റാൻ വേണ്ടിയാ, സഭയുടെ സാക്ഷിയാക്കി മാറ്റാൻ വേണ്ടിയാ. അവിടെ സഭയ്ക്ക് വേണ്ടി, ലോകരാജ്യങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങളും ഈ ദിനങ്ങളിൽ കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കണം. വീണ്ടും അപ്പസ്തോല പ്രവർത്തനം 9-ാം അധ്യായം 31-ാം തിരുവചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. അപ്പസ്തോല പ്രവർത്തനം 9-ാം അധ്യായം 31-ാമത്തെ വചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ യൂദയ, ഗലീലി, സമറിയ എന്നിവിടങ്ങളിലെ സഭയിൽ സമാധാനം ഉളവായി. അത് ശക്തി പ്രാപിച്ച് ദൈവഭയത്തിലും പരിശുദ്ധാത്മാവ് നൽകിയ സമാശ്വാസത്തിലും വളർന്ന് വികസിച്ചു. അതായത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ഒരു വ്യക്തിയെ ആശ്വസിപ്പിക്കുക. എനിക്ക് നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടെങ്കിൽ, ദുഃഖ നൊമ്പരങ്ങളുണ്ടെങ്കിൽ, ഒറ്റപ്പെട്ടുപോയ അവസ്ഥയുണ്ടെങ്കിൽ, ആരുമില്ല എന്ന് ചിന്തിക്കുന്നുവെങ്കിൽ, ഭാവിയെക്കുറിച്ച് ആകുലതയുണ്ടെങ്കിൽ ഇവിടെ എല്ലാം പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ എന്നെ ശക്തിപ്പെടുത്തണമേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ എന്നെ ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ജീവിതത്തിൻ്റെ ഏത് മേഖലയിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്ന് ഒരു വ്യക്തിയെ ആശ്വസിപ്പിക്കും. ഒരിക്കൽ ഒരു ശനിയാഴ്ച കൺവെൻഷൻ കഴിഞ്ഞ് ജനങ്ങൾക്ക് വേണ്ടി അവർ ശിരസ് കൈവച്ച് പ്രാർത്ഥിച്ചു കടന്നു പോകുന്ന സമയത്ത് ഒരു സഹോദരി എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛനെൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഒന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് ആ സഹോദരി വേഗം തന്നെ എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ സഹോദരന് ആങ്ങളയ്ക്ക് വയസ്സ് 41 ഇതുവരെയും എൻ്റെ ആങ്ങളുടെ വിവാഹം നടന്നിട്ടില്ല.
ആങ്ങളുടെ വിവാഹം നടന്നിട്ടില്ല എന്ന് ഈ സഹോദരി പറയുമ്പോൾ, ഈ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ, ഈ ആങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരാൻ വേണ്ടി ഈ സഹോദരിയോട് പ്രാർത്ഥിക്കാനാണ് ദൈവം പറയുക. വലിയ വിശ്വാസമില്ല, വലിയ ദൈവഭയമില്ല, ദൈവാലയവുമായി വലിയ ബന്ധമില്ല. അങ്ങനെ 41 വർഷമായിട്ടും ഇത്രയും വയസ്സായിട്ടും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാതെ, കുടുംബജീവിതത്തിൽ പ്രവേശിക്കാൻ സാധിക്കാതെ കഴിയുന്ന ഈ വ്യക്തിയുടെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പറയുക, ഏകദേശം 9 മാസത്തിനുള്ളിൽ ആ സഹോദരന് വിവാഹം നടക്കും. അതിനുവേണ്ടി സഹോദരി എന്ത് ചെയ്യണം? ജപമാലയിൽ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ സഹോദരൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ള വ്യക്തിയായി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അന്നത്തെ ആ ഏകദിന കൺവെൻഷൻ കഴിഞ്ഞ് ഈ സഹോദരി ഓരോ ദിവസവും തൻ്റെ സഹോദരനെ സമർപ്പിച്ച്, തൻ്റെ ആങ്ങളെ സമർപ്പിച്ച് ഇപ്രകാരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓ പരിശുദ്ധാത്മാവേ, 41 വയസ്സായിട്ടും വിവാഹം നടക്കാത്ത എൻ്റെ സഹോദരനെ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ, എൻ്റെ സഹോദരനിൽ വന്ന് അതിശക്തമായി നിറയണമേ. പരിശുദ്ധാത്മാവേ, എൻ്റെ സഹോദരനെ അഭിഷേകം ചെയ്യണമേ. ഇപ്രകാരം ആ സഹോദരി തൻ്റെ സഹോദരന് വേണ്ടി പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ചു, ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അതുവഴി ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തമായൊരു അഭിഷേകം ഈ വ്യക്തിയിലേക്ക് പ്രവേശിക്കുകയാണ്. 41 വയസ്സ് പ്രായമുള്ള ആ വ്യക്തിയുടെ വിവാഹ സഹോദരി പ്രാർത്ഥന ആരംഭിച്ച് 9 മാസത്തിനുള്ളിൽ നടക്കുന്ന പ്രത്യേകമായ അനുഗ്രഹത്തിലേക്ക് ദൈവം ഈ മകനെ കൂട്ടിക്കൊണ്ടു പോകാൻ കാരണം സഹോദരിയുടെ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ജപമാല ചൊല്ലി തൻ്റെ സഹോദരൻ പരിശുദ്ധാത്മാവെന്നറിയപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വ്യക്തിയെ പ്രവേശിക്കുകയാണ്. അതുവഴി ആ വ്യക്തിയെ പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്യുകയാണ്. ആ വ്യക്തിയിലെ തടസ്സങ്ങൾ, അസ്വസ്ഥതകൾ, ഇതിനെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സ്പർശിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാമത്തെ വചനത്തിൽ കർത്താവായ യേശു ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: ഞാൻ പിതാവിനോട് അപേക്ഷിക്കുക, എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യാം. ഈ വചനം ഒരു പ്രാവശ്യം കൂടി നമ്മളൊന്ന് ശ്രവിക്കുക. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുക, എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കുക മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യാം. അതായത് കർത്താവായ യേശു പഠിപ്പിക്കുന്നത്, യേശു പിതാവായ ദൈവത്തോട് ചോദിക്കും, അപേക്ഷിക്കും. ആ സമയം പിതാവായ ദൈവം സദാസമയം എന്നെയും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ വേണ്ടി സഹായകനായ പരിശുദ്ധാത്മാവിനെ വർഷിക്കുമെന്നാണ് യേശു പഠിപ്പിക്കുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കുന്ന ദൈവമാണ്. ഇന്ന് അനേക മക്കൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ അതിശക്തമായ സഹായം ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലയിൽ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും നാൾ മുമ്പ് ഒരു വ്യക്തി പറഞ്ഞത് ഓർക്കുക. ആ വ്യക്തിക്ക് അയൽക്കാരുമായി ചില അസ്വസ്ഥതകളുണ്ടായിരുന്നു, ചില പ്രശ്നങ്ങളുണ്ട്. അത് പറഞ്ഞു തീർക്കാൻ വേണ്ടി ആ വ്യക്തി പല പ്രാവശ്യം ആഗ്രഹിച്ചുവെങ്കിലും ആ വ്യക്തിക്ക് പറഞ്ഞു തീർക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും ക്ഷമിക്കാനും മറക്കാനും ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് ആ വ്യക്തി അയൽക്കാരുമുള്ള ആ ശത്രുത അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് വളരെ നാളങ്ങനെ ജീവിക്കുക. ആ സമയം ആ വ്യക്തിക്ക് ഒരു ചിന്ത ലഭിച്ചു, അയൽക്കാരുമായുള്ള അസ്വസ്ഥതയിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ ഒന്ന് കടന്നു വരണമേ, എന്നെ ആ മേഖലയിൽ സഹായിക്കണമേ എന്ന് 6-7 ദിവസം പ്രാർത്ഥിച്ചു. അനേകം വർഷങ്ങളായി അയൽക്കാരുമായി അസ്വസ്ഥതയുള്ള ആ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ സാധിക്കാതിരുന്ന വ്യക്തി 5-6 ദിവസം ആ മേഖലയെ പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ വ്യക്തിക്ക് അയൽക്കാരുമായി അനുരഞ്ജനത്തിലേക്ക് കടന്നു വരാനുള്ള പ്രത്യേകമായ അഭിഷേകം നൽകി അനുഗ്രഹിക്കുകയാണ്. കരമുയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ എന്ന്.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. പഠനമേഖലയിൽ പിന്നോട്ട് നിൽക്കുന്ന അനേക ദൈവമക്കൾ, പ്രത്യേകിച്ച് ആയിരക്കണക്കിന് യുവതി യുവാക്കൾ, ITS പരീക്ഷയാകാം, OET പരീക്ഷയാകാം, ജന്മം പരീക്ഷയാകാം, നേഴ്സിംഗ് പരീക്ഷയാകാം, മെഡിക്കൽ പരീക്ഷയാകാം, ഇതിന് 10ാം ക്ലാസ് +2 പരീക്ഷയിലാകാം. ഈ പഠന പരീക്ഷ മേഖലയിൽ വർഷങ്ങളായിട്ട് ഉയർന്ന വിജയം നേടാൻ സാധിക്കാതെ കഴിയുന്ന ദൈവമക്കൾ ആ മേഖലയിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ മക്കൾക്ക് പഠന മേഖലയിൽ പ്രത്യേകമായ അഭിഷേകം നൽകുന്നത് കാണാറുണ്ട്. പഠന മേഖലയിൽ സാധാരണ വ്യക്തികളായിരുന്ന ഈ മക്കൾ പരിശുദ്ധാത്മാവ് നിറയപ്പെട്ട് അസാധാരണ വ്യക്തികളായിട്ട് രൂപാന്തരപ്പെടുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ മക്കളുടെ ബുദ്ധിശക്തിയെയും ഓർമ്മശക്തിയെയൊക്കെ സ്പർശിക്കുകയാണ്. പുതിയ അഭിഷേകം ബുദ്ധിശക്തിയുടെ മേഖലയിൽ, ഓർമ്മശക്തിയുടെ മേഖലയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വർഷിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാമത്തെ വചനത്തിന്റെ അഭിഷേകം ജീവിതത്തിൽ കിട്ടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, സഹായകനായ ദൈവമേ, എന്നെ സഹായിക്കണമേ. ദൈവത്തിന്റെ ആത്മാവിന്റെ സഹായം നമുക്ക് വേണം. ഏത് കാര്യം ചെയ്യണമെങ്കിൽ, ആ കാര്യങ്ങൾ മികച്ച രീതിയിൽ ചെയ്യണമെങ്കിൽ പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിന്റെ സഹായം നമുക്ക് കൂടിയേ തീരൂ.